ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി മേജർ ആർച്ച് ബിഷപ്പ് ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ. ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയ്ക്കും ലോകത്തിനും മാതൃക നൽകിയ ആളാണെന്നും നമ്മുടെ ദേശത്തോടുള്ള അദ്ദേഹത്തിന്റെ മതിപ്പ് വ്യക്തിപരമായി ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യധാരയിൽപ്പെടാത്ത മനുഷ്യർക്ക് വേണ്ടി നിന്നയാളാണ് മാർപ്പാപ്പയെന്നും മാർപ്പാപ്പമാരുള്ള പ്രോട്ടോകോൾ പോലും സാധാരണക്കാർക്ക് വേണ്ടി ലംഘിച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ സമൂഹത്തിൽ ഒരു കരുതൽ രൂപമായി സഭയിലും സമൂഹത്തിലും ഈ മുഖ്യധാരയിൽപ്പെടാത്ത ആളുകളുടെ ഇടയിലും ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു തേജോമയമായി അരൂപമായിട്ട് നിൽക്കുന്നു. ഈ നിമിഷങ്ങളിൽ ആ വലിയ മനുഷ്യൻ കാട്ടിയ മാതൃകാപരമായ സമർപ്പണത്തെക്കുറിച്ചുള്ള നന്മ പങ്കുവയ്ക്കലുമൊക്കെയാണ് സ്വാഭാവികമായി വരിക. അദ്ദേഹത്തിൻ്റെ നമ്മുടെ ദേശത്തോടുള്ള മതിപ്പ് വ്യക്തിപരമായി എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് മുൻകൂട്ടി സങ്കല്പിക്കാനാവാത്ത ചില പ്രോട്ടോക്കോളുകൾ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ പലപ്പോഴും പ്രകടമാക്കിയിട്ടുണ്ട്. വളരെ ഹൃദ്യമാണ് അദ്ദേഹത്തോടുള്ള സംസാരം, ഇടപെടൽ. അവിടെ മറ്റ് ഫോർമാലിറ്റികളൊക്കെ മാറ്റിവെച്ചാണ് അദ്ദേഹം സംസാരിക്കുക.